ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തണ്ടുതുരപ്പനും ചൊറുക്കുള്ളൊരു മരുന്ന് നല്ലൊരു കോംബോ അടിക്കാൻ പോകുക കേട്ടോ. കൂടെ ഒരു ബാക്ടീരിയസൈഡുണ്ട്, tagmycin പോലെ. tagmycin തന്നെ, അതിൻ്റെ പേര് മാറ്റി കമ്പനി സ്ട്രെപ്റ്റോ പ്ലസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ്, ഇതൊരു മൂന്ന് പാക്കറ്റ് ഇരുന്നൂറ് ലിറ്ററിന് ഒരു വേണം കേട്ടോ. നമ്മൾ അടിക്കാൻ പോകുന്ന തണ്ടുതുരപ്പൻ മരുന്ന് ഇതാണ്, bullet forty. നല്ല റിസൾട്ടുള്ളൊരു മരുന്നാണ് കേട്ടോ. കമ്പനി പറയുന്നത് നാൽപ്പത് ദിവസമൊക്കെയാണ്. പക്ഷേ ഈ ചൂടുള്ള സമയത്ത് നമ്മളൊരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസത്തിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തിന് അതിന് മുന്നേ അടിച്ചു തരുന്നത് bullet forty ആയിരുന്നു. നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ശരമൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഒരു നമുക്കാണേലും അടിക്കുന്നതിന് വല്ല മണമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ, ചിലതൊക്കെ അടിച്ച് കഴിഞ്ഞാൽ കണ്ണ് പോയിച്ചിലും മൂക്ക് ചെറിയിലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അതൊന്നുമില്ല, നല്ലൊരു മരുന്നാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഇരുന്നൂറിന് നൂറ് എം എൽ ആണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. സ്ട്രെപ്റ്റോമൈസിൻ സൾഫേറ്റ്, ടെട്രാസിലിൻ ഹൈഡ്രോക്ലോറൈഡ്. ഇത് നമ്മളൊരു മൂന്ന് പാക്കറ്റ് ഇരുന്നൂറിന് ചേർക്കുന്നുണ്ട്. അത് ഇപ്പോൾ ഈ ചരവടിച്ച് വരുന്നതിലൊക്കെ ചെറിയ പിങ്ക് കളറിലൊക്കെ കാണുന്നില്ലേ, അതിന് നല്ലതാണ്, ബാക്ടീരിയലിന് നല്ലതാണ്. ഇത് കൂടാതെ നമ്മളിതിൻ്റെ കൂട്ടത്തിലൊരു ഫംഗിസൈഡ് അടിക്കാനായിട്ടിരുന്നതായിരുന്നു. പക്ഷേ നല്ല റിസൾട്ടിന് വേണ്ടിയിട്ട് ഫംഗിസൈഡ് വേറൊരു ദിവസം ഒരു അഞ്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് ഫംഗിസൈഡ് അടിക്കുക. അപ്പോൾ എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ചില ചെടികൾ ഇത് ഈ ഒരു കണ്ടീഷനാണ് നിൽക്കുന്നത്. ചരവടിച്ച് പോയി, അത് കഴിഞ്ഞിട്ട് കാ സെറ്റാകുന്നുണ്ട്. മഴയുണ്ടായിരുന്നുണ്ട്, നാലഞ്ച് മഴ നല്ല രീതിയിൽ കിട്ടിയായിരുന്നു. അതുകൊണ്ട് കായ ഓരോന്ന് സെറ്റാകുന്നുണ്ട്. പിന്നെ പകുതി ഇപ്പോൾ വള്ളി അടിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ മരുന്നടിച്ചിട്ട് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ദിവസം ഇരുപത്തിമൂന്ന് ദിവസമായി കേട്ടോ. കഴിഞ്ഞ മുന്നേ അടിച്ചത് സൂപ്പർ മിത്രമായിരുന്നു. സൂപ്പർ മിത്ര അതിൻ്റെ കൂടെ പിന്നാക്കൾ വരുന്ന നോവയുടെ അത് നല്ലൊരു മരുന്നാണ് കേട്ടോ. ഇത് പറഞ്ഞ പോലെ വേനൽക്ക് കൊടുക്കാൻ പറ്റിയൊരു കോമ്പിനേഷനാണ്. ഇത് നന്നായിട്ട് വെയിലടിക്കുന്ന ഒരു സ്ഥലത്ത് നിൽക്കുന്ന കേട്ടോ. അതിൻ്റെ വേരിനൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടാകും. വേരിനൊക്കെ ഇനിയിപ്പോൾ അടുത്ത മാസത്തേക്ക് നമ്മൾ മരുന്ന് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ പോള ഒളിച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ അതിനൊക്കെ അടുത്ത ദിവസം ഫംഗിസൈഡ് അടിച്ച് നല്ലത്. നന്നായിട്ട് വെയിലടിക്കുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അതിൽ ചരവടിച്ചങ്ങനെ കായ ഇങ്ങനെ ഇരിക്കുന്നില്ല, എല്ലാം തന്നെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. മഞ്ഞപ്പിഞ്ചുമൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ആ മഴ പെയ്തതിൻ്റെ ഒരു ഉണർവ് ശരിക്കും കാണാനുണ്ട് കേട്ടോ ചെടികളിൽ. ഇതൊക്കെ ആ മഴ പെയ്തതിൻ്റെ റിസൾട്ട് കേട്ടോ കാവടുത്തിലേക്ക് വന്നിരുന്നത്. നേരത്തെ അടിച്ച സ്ഥലങ്ങളാണ്.
കണ്ടോ മഞ്ഞപ്പിഞ്ച് വെയിലിൻ്റെ ഉണ്ട്, വെയിലിൻ്റെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ bullet forty നമ്മളൊരു നൂറ് എം എൽ ഇരുന്നൂറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് ഈ മാർക്ക്, ഈ മാർക്കിൻ്റെ ഇവിടം വരെ കേട്ടോ, ആരോടെ ഇവിടം വരെയാണ് നമ്മൾ വെള്ളം എടുത്തേക്കുന്നത്. അതാണ് അവിടം വരെയാണ് ഇരുന്നൂറ് ലിറ്റർ. അപ്പോൾ അടുത്തത് നമ്മൾ സ്ട്രെപ്റ്റോ പ്ലസ്, അതൊരു പാക്കറ്റ് ആറ് ഗ്രാമാണ്. അപ്പോൾ നമ്മളതൊരു മൂന്ന് പാക്കറ്റ് പതിനെട്ട് ഗ്രാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമ്മളെടുത്ത് ബെറ്റർ ഉപയോഗിക്കാൻ പോകണം. ഒരു അറുപത് എം എൽ, ഇരുന്നൂറിന് ഒരു അറുപത് എം എൽ കാണാൻ പറ്റുന്നുണ്ടോ? അതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ബെറ്റർ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു പുതിയൊരു തോട്ടി വാങ്ങിയായിരുന്നു, സ്പ്രേ ഗണ്ണ് ലൂഷ്യം മെയ്ഡ് ഇൻ തായ്വാൻ. എൻ്റെ പഴയ സ്പ്രേ ഗണ്ണിന് കംപ്ലൈൻ്റ് ആയിരുന്നു. നമ്മളൊരു എല്ലാവരും ഇങ്ങനെ വാങ്ങി നല്ലൊരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ നമ്മൾ വാങ്ങിച്ച് നോക്കാൻ നോക്കണ്ട, ഇതൊന്ന് കണക്ട് ചെയ്യും.
മച്ചാന്മാരെ, പുതിയ കണ്ണ് അടിച്ചു തുടങ്ങിയൊരു പുതിയ കേട്ടോ, നല്ല ഫ്രഷായിട്ട് വീഴുന്നുണ്ട്. ലീഫിയോൻ്റെ തായ്വാൻ മരുന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ bullet forty നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. നല്ലൊരു മരുന്നാണ് കേട്ടോ. ഇത് കമ്പനിയുടെ പരസ്യമൊന്നുമല്ല, ഞാൻ ചുമ്മാ അങ്ങ് പറഞ്ഞു. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നല്ല മരുന്നുകളൊക്കെ ഉണ്ടെങ്കിൽ കണ്ടൻറ്റുകളൊക്കെ ചെയ്ത് പരിചയപ്പെടുത്തി അടുത്തൊരു വീഡിയോ ആയിട്ട് മറ്റു ദിവസം കാണാം. ബൈ.